എന്റെ ഫോക്കസിൽ ഒരുത്തി ക്ലിക്കായി കിടപ്പുണ്ട്. എന്റെ കൂടെ സ്റ്റുഡിയോ ജോലി ചെയ്യുന്ന കക്ഷിയാ.
എടാ കള്ളാ.
ഇതളിതളായി എന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുളാം.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ.
എന്താണ് ഗൈസ് ഈ കാണുന്നത്?
അത് ശരി. ആരാ മുടിയും ബുദ്ധിയില്ലാത്ത ആള്?
ഒരു പെണ്ണ് വിചാരിച്ച എന്ത് കാണിച്ചു തരാന്ന് അറിയാ പറഞ്ഞപ്പോ ഇത്രയും കാണിച്ചു തരുമെന്ന് ഞാൻ ഓർത്തില്ല ഗൈസ്.
ഏ കോടതി, ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല. ഒരേ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
പലപ്പോഴും കുട്ടാ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോ I love you എന്ന് അബദ്ധത്തെ പറഞ്ഞു പോയി. അതിനെതിരെ വഞ്ചനാ കേസ് കൊടുക്കുമെന്ന് ആദ്യമേ പറഞ്ഞു. ഇപ്പൊ ഇത് പീഡന കേസ് വരെ എത്തി നിൽക്കും.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്ക.
രക്ഷിക്കണം. ഞാൻ അവളെ പീഡിപ്പിച്ചിട്ടില്ല, ഞാൻ അവളെ പീഡിപ്പിച്ചിട്ടില്ല. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആൾക്കാർ നാറ്റിക്കുകയാണ് ഒരു പെൺവിഷയത്തിന്.
എനിക്ക് പെരേര പറഞ്ഞ മാത്രമേ അറിവുള്ളൂ, നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. പെരേര എന്നോ പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞു.
ഇവൻ ഇങ്ങനെ ഒരു ജാതി ഒരിക്കലും എന്നോട് കാണിക്കാൻ പാടില്ലായിരുന്നു.
എന്ത് ഭ്രാന്താടാ ആറട്ടണ്ണ നീ പറയണത്? സന്തോഷേ, ഞാൻ ചേട്ടാ വിളിച്ചാൽ അതുകൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കണം.
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട.